മറഞ്ഞിരിക്കുന്ന മറുക് പോലും കൃത്യമായി മനസ്സിലാക്കുന്ന Gemini A I ട്രെൻഡുകൾ ആശങ്കയിൽ. A I ആപ്പുകളിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് അതിൽ സൗന്ദര്യമുള്ള ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവർക്കും ആവേശമാണ്. എന്നാൽ Gemini എഐയിലടക്കം അപകടകരമായ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ടെന്നതാണ് വാസ്തവം. ജെമിനിയുടെ banana A I sari trend social മീഡിയയിലാകെ വൈറലാവുന്ന സാഹചര്യത്തിലാണ് ഇതിനെതിരെ കരുതിയേക്കണം എന്ന സന്ദേശവുമായി ഒരു യുവതി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഒരു ചിത്രത്തിനൊപ്പം പ്രോംപ്റ്റ് നൽകിയാൽ സാരി ഉടുത്തു നിൽക്കുന്ന വ്യത്യസ്ത മോഡലുകളിലുള്ള നമ്മുടെ ചിത്രങ്ങൾ ലഭിക്കും. ഇവിടെ ഈ യുവതി ശരീരത്തിലെ മറുക് മറച്ചുവച്ചാണ് ചിത്രം ജെമിനിയിൽ അപ്ലോഡ് ചെയ്തത്. എന്നാൽ സാരി ചിത്രം വന്നപ്പോൾ ശരീരത്തിലെ മറുക് കാണാമായിരുന്നു. മറച്ചുവച്ച മറുക് ജെമിനിക്ക് എങ്ങനെ മനസ്സിലായെന്നാണ് യുവതി ചോദിക്കുന്നത്. ശരീരം മുഴുവൻ മറയ്ക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് ജെമിനിയിൽ യുവതി അപ്ലോഡ് ചെയ്തത്. എന്നാൽ സാരി ഉടുത്ത് നിൽക്കുന്ന A I ചിത്രത്തിൽ കയ്യിലുള്ള മറുക് മറഞ്ഞിരുന്നിട്ടും പ്രത്യക്ഷപ്പെട്ടതാണ് യുവതിയെ ആശ്ചര്യപ്പെടുത്തിയത്.